ഈ ദീനിനെ സംബന്ധിച്ച് ഇത് ആരെങ്കിലും കുറേ ആളുകൾ വോട്ടെടുപ്പ് നടത്തിയിട്ടൊരു അഭിപ്രായം മാറ്റാനോ അല്ലെങ്കിൽ ഒരു നിയമം പാസ്സാക്കാനോ ഒന്നും ഇവിടെ പറ്റില്ല. അതൊരിക്കലും ഇവിടെ അനുവദിക്കുകയില്ല. കാരണം അതിനാണ് samastha Kerala Jamiyyathul Ulama എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇവിടെ നിലകൊള്ളുന്നത്. ഇവിടെ ഈ വിശുദ്ധ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം ഖിയാമത്ത് വരെ ഈ ദീനിന്റെ സംരക്ഷണം samastha Kerala Jamiyyathul Ulama അത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഏറ്റെടുത്ത് അത് നിർവഹിച്ചു കൊണ്ടേയിരിക്കുകയും, യാതൊരു സംശയമില്ല. ഒരു വിശുദ്ധമാവുന്നതായ ഇലാഹിയാവുന്ന ഒരു സംവിധാനമാണ് ദീൻ. ഇതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദീനിനെ സംബന്ധിച്ച് നമ്മൾ വിശ്വസിക്കുന്നത് എന്താ? അതൊരു ഇലാഹിയായ സംവിധാനമാണ്. ഈ ഇലാഹിയായ സംവിധാനത്തിൽ ഒരു നിലക്കുള്ളതായ കൈകടത്തലും സാധ്യമല്ല. ഒരു നിലക്കുള്ള കൈകടത്തലും അത് ഒരിക്കലും ആരും അനുവദിക്കുന്നതല്ല. അത് അനുവദിക്കാൻ ഈ സമൂഹം ഇവിടുന്നുള്ള ഒരു മുസ്ലിം വാക്കിയാവുന്ന കാലത്തോളം ഒരു മുസ്ലിം എവിടെ ഉള്ളൂ എന്നൊക്കെ എന്നാലും അവൻ അതിനെതിരെ ശബ്ദിക്കും. കാരണം എന്തുകൊണ്ട്? ഇത് ഇലാഹിയായ ഒരു സംവിധാനമാണ്. ആരെതിർത്താലും വിശുദ്ധമാവുന്നതായ ശരീരത്തിലുള്ളതായ ഏതെങ്കിലും ഒരു ചെറിയ നിയമങ്ങളുണ്ടല്ലോ, ഈ നിയമത്തിനെ പോലും മാറ്റാൻ ഒരിക്കലും ഇവിടെ ഒരു മനുഷ്യനിക്കൊരിക്കലും അതിന് അർഹതയില്ല. ഇത് ആദ്യം ഇവിടുത്തെ ഭരണകർത്താക്കൾ മനസ്സിലാക്കണം. ഭരണകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ദീൻ കാര്യത്തിൽ ഇടപെടലല്ല അവർ വേണ്ടത്. ദീൻ എന്നുള്ളത് ഓരോ ദീനിന്റെയും അതിനോട് ബന്ധപ്പെട്ടതായ ആളുകൾക്ക് വിട്ടുകൊടുക്കുക. അവരവരെ ദീനനുസരിച്ച് അവർ ജീവിക്കട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബിനോട് പറയാൻ പറഞ്ഞത് എന്താ? ഒരു കാലത്തും ഈ വിഗ്രഹാരാധനക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൂടി. നിങ്ങളും നിങ്ങൾ ഈ വിഗ്രഹ ആരാധന വിട്ടുകൊണ്ട് ഈ ഏകദൈവത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ ആരാധിക്കുക എന്നതും ഒരിക്കലും ഉണ്ടാവുന്നതല്ല. അവരെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതുകൊണ്ട് അവരോട് തുറന്ന് പ്രഖ്യാപിക്കാൻ പറഞ്ഞു. എന്നിട്ട് ലക്കും ദീനുക്കും വലിയ ദീൻ. അപ്പൊ ഓരോരുത്തരും അവർ ഇഷ്ടപ്പെടുന്നതായ ചില അവർക്കുള്ള തത്വങ്ങളും സംഹിതകളും ഒക്കെ ഉണ്ടാവും, തത്വസംഹിതകളുണ്ടാവും, നിയമങ്ങളുണ്ടാവും. അതനുസരിച്ച് ഓരോരുത്തരും ജീവിക്കട്ടെ. ഞങ്ങളെടുത്തുള്ളത് ഒരു ഇലാഹിയായ സംവിധാനമാണ്, ഇതനുസരിച്ച് ഞങ്ങളും ജീവിക്കാന്നാ. അപ്പൊ ആ ഇലാഹിയായ ഈ സംവിധാനത്തിൽ കൈകടത്തുക എന്നുള്ളത് ഭരണകർത്താക്കളെ സംബന്ധിച്ച് ആര് ഭരിച്ചാലും അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഭൂഷണമായ ഒരു നല്ല സംഗതിയല്ല. അത് അവരതിൽ കൈകടത്താൻ പാടില്ല. അവരിവിടെ പറഞ്ഞല്ലോ, ഭൗതികമായി ഇവിടെ ചെയ്യേണ്ട അത്ര കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ ഇവിടെ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാമികമാവുന്ന, അത് ആ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, ഇസ്ലാമികമാവുന്ന സർവ്വ നിയമങ്ങളും പൂർണ്ണമായി ഞാൻ അനുസരിക്കാൻ തയ്യാറാണെന്നാ. മതത്തിനെ പറ്റി മനസ്സിലാക്കാതെ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ അത് ഭരണകർത്താക്കൾ എന്നല്ല, ആർക്കും അത് യോജിച്ചതല്ല. അവരെ പണി ഓരോരുത്തരും അവരവർക്ക് ഏൽപ്പിക്കപ്പെട്ട ജോലി ചെയ്താൽ മതിയല്ലോ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വിശുദ്ധ ഈ ദീനിന്റെ പല ശരീഅത്തിന്റെ പല നിയമങ്ങളിൽ അത് ശരിക്കും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മനസ്സിലാവാത്തത് കൊണ്ടല്ല, ഈ സമൂഹത്തിനെ, ഈ സമുദായത്തിനെ എങ്ങനെയെങ്കിലും ഇവരെ ഒരു മോശമുള്ളതായ ഒരു ജാതികളായും കൊണ്ട് ചിത്രീകരിക്കണം എന്നുള്ളതായ ഒരു നീചമായ അജണ്ട ആർക്കോ ഉള്ളത് കൊണ്ടിട്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ എല്ലാ കുറ്റകൃത്യങ്ങളിലും, ഇവിടെ കുറ്റകൃത്യം ആരെല്ലാം ചെയ്യണം? ആ കുറ്റകൃത്യം ഇവിടെ മുസ്ലിമുകൾ മാത്രമേ ചെയ്യണുള്ളൂ. ഇവിടെ എല്ലാ സമുദായക്കാരും ഇന്ത്യയിൽ കുറ്റകൃത്യം ചെയ്യണില്ലേ? പക്ഷെ ഒരു മുസ്ലിം കുറ്റകൃത്യം ചെയ്താൽ അത് വലിയൊരു വിഷയമായി. മുസ്ലിം രണ്ടാമതൊരു ത്വലാഖ് ചൊല്ലിയാൽ അത് വലിയൊരു വിഷയമായി. അപ്പൊ വിശുദ്ധ ശരീരത്തിന്റെ സർവ്വ നിയമങ്ങളും അതിന് യുക്തി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പരിശോധിക്കേണ്ട ആവശ്യമില്ല. അത് യുക്തി ഉണ്ടായാലും ഇല്ലെങ്കിലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് യുക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരീരത്തിന്റെ നിയമങ്ങൾ പരിപൂർണമായും കൊണ്ട് ഉൾക്കൊള്ളാനും അത് വിശ്വസിക്കാനും അവർ തയ്യാറാവണം. അപ്പൊ അതിന് യുക്തി ഉണ്ടാവുക അല്ലെങ്കിൽ യുക്തി ഇല്ലാതിരിക്കുക. യുക്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് യുക്തി മനസ്സിലായിക്കോളണമെന്നില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം യുക്തിയിലേക്ക് പായേണ്ട ആവശ്യമില്ല എന്ന്, അതിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. അള്ളാഹു റസൂൽ ഒരു സംഗതി കൽപ്പിച്ചാൽ അത് അതേപോലെ ചെയ്യാം. അപ്പൊ വിശുദ്ധ ശരീരത്തിലുള്ള ഓരോ നിയമങ്ങളും അതിങ്ങനെ നോക്കി ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം വരുന്ന സ്ത്രീകൾക്ക് ഇവിടെ ശരീഅത്ത് നിയമത്തിൽ കൂടി പോയാൽ സ്ത്രീകൾക്ക് വലിയ പ്രയാസങ്ങളാണെന്ന് പറഞ്ഞ് സ്ത്രീകളെ അയിമലെന്തായിക്കള അവരെ ഒരു സ്ത്രീകളെയും മുസ്ലിം സ്ത്രീകളെയും പുരുഷന്മാരുടെ ഇടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കുക, മുസ്ലിം സംഘടനകളുടെ ഇടയിലൊരു ഭിന്നത ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് അവരവരുദ്ദേശിക്കുന്നതായ എന്തെങ്കിലും മോശമായ അജണ്ടകളുണ്ടെങ്കിൽ അത് നടപ്പിൽ വരുത്താൻ ഈ samastha Kerala Jamiyyathul ഉലമ എന്ന് പറയുന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇവിടെയുള്ള കാലത്തോളം ഒരു ഭരണകൂടത്തിനും അനുവദിക്കില്ല എന്ന് ഈ അവസരത്തിൽ വളരെ പറയുക. ഒരു ഭരണകൂടത്തിനും അനുവദിക്കില്ല. ഭരണകർത്താക്കൾ ചെയ്യേണ്ടത് അവർ ഭരണപരമായിട്ട് ചെയ്യേണ്ടതായ കാര്യങ്ങൾ, ഇവിടെ ഭൗതികമായുള്ള സൗകര്യങ്ങൾ അവരുണ്ടാക്കി തരണം. ഭൗതികമായി പലതും ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യട്ടെ. ഇവിടെ മതത്തിന്റെ കാര്യത്തിൽ ഇടപെടുകയല്ല വേണ്ടത്. മതത്തിന്റെ കാര്യത്തിൽ ഇടപെട്ടാൽ തീർച്ചയായും അതിന്റെ പിന്നെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഭരണകർത്താക്കളോടൊക്കെ ആരാണെങ്കിലും അവരോട് വളരെയധികം സൗമ്യമായ ഭാഷയിൽ നമുക്ക് പറയാനുള്ളത്, ഈ ഇന്ത്യ രാജ്യത്തിന്റെ അതിന്റെ ഈ നല്ല സ്വഭാവവും ഈ ഇന്ത്യ രാജ്യത്തിന്റെ നമ്മൾ അനുഭവിക്കുന്നതായ എല്ലാവരും അനുഭവിക്കുന്നതായ ഈ സ്വാതന്ത്ര്യവും ഇതൊക്കെ ഹനിക്കപ്പെടുന്ന നിലക്കുള്ളതായ ഒരു പ്രവണതയിലേക്ക് നീങ്ങിയാൽ അതിന്റെ ആപത്ത് വളരെ ശക്തമായിരിക്കും, വളരെ ശക്തമായിരിക്കും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ മാനിക്കുകയും അതിനെ പരിപൂർണമായി ആദരിക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെയാണ് വിശുദ്ധ ശരീഅത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ നമ്മളെ ഈ സ്വദേശം, ഈ രാജ്യം, ഈ രാജ്യത്തിനോട് നമ്മൾ കടപ്പെട്ടവരാണ്. ഈ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കുന്നവരാണ്. ഈ രാജ്യത്ത് ഏതെങ്കിലും നിലക്കുള്ളതായ അനാവശ്യമാവുന്ന പ്രവണതകൾ അല്ലെങ്കിൽ വർഗീയത അല്ലെങ്കിൽ തീവ്രവാദം, ഇതൊക്കെ ആരിൽ നിന്നുണ്ടായാലും അതിനെ എതിർക്കുന്നവരാണ് നമ്മൾ. samastha Kerala Jamiyyathul ഉലമ ഇവിടുത്തെ എല്ലാ തീവ്രവാദ സംഘടനകളെയും samastha Kerala Jamiyyathul ഉലമ എതിർത്തിട്ടുണ്ട്. ഒന്നിൽ നിന്നും കാരണം എന്നുള്ള തീവ്രത ഭീകരത എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ സ്വഭാവമല്ല, ഇസ്ലാമിന്റെ ശൈലി അതല്ല.
അതുകൊണ്ടിട്ടുള്ള ഇസ്ലാമിലേക്ക് അങ്ങനത്തെ കെട്ടിവെച്ചുകൊണ്ടുള്ളതായ ആ ഒരു നിലക്കുള്ള സമീപനം മുസ്ലിങ്ങളോട് ഒരിക്കലും നല്ലതല്ല. ഇതേ ഭരണകർത്താക്കളോടും ആരോടും പറയാനുള്ളൂ. കാരണം നമുക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇവിടെ ഭരിച്ചു. നബിന്റെ ഭരണം നോക്കിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭരണകാലത്ത് ഏതെങ്കിലും മറ്റൊരു മതസ്ഥനെ നബി നോവിച്ചിട്ടുണ്ടോ? നബി വേദനിപ്പിച്ചിട്ടുണ്ടോ? അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലം പരിശോധിച്ച് നോക്ക്, ഉമർ ബിൻ ഖത്താബിന്റെ ഭരണകാലം പരിശോധിച്ച് നോക്ക്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുടെ ഭരണകാലം പരിശോധിച്ച് നോക്ക്, അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലം പരിശോധിച്ച് നോക്ക്. ഇവരൊക്കെ ഭരണകാലത്തിൽ ഏതെങ്കിലും ഒരു പിന്നെ മുസ്ലിമല്ലാത്ത ഒരുത്തനെ അവർ ഭരണാധികാരികൾ നോവിച്ചിട്ടുണ്ടോ? നോവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്കുള്ള ആനുകൂല്യങ്ങൾ വകവെച്ചു കൊടുക്കുകയാണ് വിശുദ്ധമാവുന്ന ശരീഅത്ത് ചെയ്തിട്ടുള്ളത്, വിശുദ്ധമാവുന്നതായ മഹാന്മാരാവുന്നതായ ഇസ്ലാമിക ഭരണകർത്താക്കൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇസ്ലാമിക ഭരണം എന്നുള്ളത് ഇവിടെ അത് ഒരു ഭീകരതയോ അല്ലെങ്കിൽ ഒരു തീവ്രവാദം ഉണ്ടാക്കുന്നതായ ഒരു സ്വഭാവമല്ല. മുൻഗാമികൾ ആ ഭരണത്തിനെ മനസ്സിലാക്കേണ്ടതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭരണത്തിൽ നിന്നാണ്, മഹാന്മാരാവുന്ന ഖുലഫാഉൽ അർബഅത്തിന്റെ ഭരണത്തിൽ നിന്നിട്ടാണ്, ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ഭരണത്തിൽ നിന്നിട്ടാണ്. അവരൊക്കെ ഭരണം പരിശോധിച്ചു നോക്ക്. അങ്ങനെ ആവശ്യമില്ലാതെ എല്ലാത്തിനും മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ നേരേക്ക് എടുക്കുന്ന ഈ വൃത്തികെട്ട സ്വഭാവം അത് ആരിൽ നിന്നുള്ളതാണെങ്കിലും അത് അവസാനിപ്പിക്കലാണ് എല്ലാവർക്കും നല്ലത്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവദിക്കുന്നതായ ഈ സ്വാതന്ത്ര്യം നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടുത്തുള്ള ഇന്ത്യക്കാർക്ക്, അവർക്ക് മതപരമായി ഓരോ ഇവിടെ എന്തെല്ലാം മതാചാരങ്ങൾ ഇവിടെ മുമ്പുണ്ടായിരുന്നു, ഇതിനൊക്കെ എതിർത്തോ. ഇവിടെ നാലാൾ കൂടി ഒരു പെണ്ണ് കൊടുത്തതിന് മുമ്പ് നാലാൾ കൂടിയടോ ഒരു പെണ്ണ് കൊണ്ടുവരിക, എന്നിട്ട് ഒരു പെണ്ണ് കൊടുത്ത് നാലാൾക്കും ഒരു പെണ്ണ്. ഇങ്ങനത്തെ ആചാരങ്ങളും ഇങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെ ഉള്ളല്ലേ, നമ്മളതിനെ എതിർത്തോ? അത് അവരെ വിശ്വാസമാണ്. അങ്ങനെ വിശ്വാസമാണെങ്കിൽ നാലാൾ കൂടിയല്ല, ഇനി 10 ആൾ കൂടി ഒന്നിനെ കൊടുന്നോട്ടെ, ഓൾക്കതിന് സൗകര്യം ഉണ്ടെങ്കിൽ അവളതിന് വഴിപ്പെട്ടു നിന്നോട്ടെ, നമുക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഓരോ മതത്തിലുമുള്ള ആചാരങ്ങൾ വളരെയധികം ചിലത് നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും, ചിലത് നമുക്കതിനോട് ഉൾക്കൊള്ളാൻ കഴിയൂല, ചിലത് നമ്മളതായിട്ട് യോജിച്ചു പോകാൻ പറ്റൂല. നമ്മളതിനെ പറ്റിയൊന്നും എതിർക്കാൻ പോകണില്ലല്ലോ. എന്താ കാരണം? അതൊരു മത ആചാരം എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ നിയമം എന്നുള്ള നിലക്ക് അതിനെ വ്രണപ്പെടുത്തുക എന്നുള്ള സ്വഭാവം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മുസ്ലിങ്ങൾ ഇതുവരെ മുസ്ലിങ്ങളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ അങ്ങനത്തെ ഒരു കറുത്ത ഒരു പുള്ളി കാണാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത് samastha Kerala Jamiyyathul ഉലമ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനം ശരീഅത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം മഹാന്മാരാവുന്നതായ നമ്മളെ മശായിഖന്മാർ ഇവിടെ സ്ഥാപിച്ചതായ പ്രസ്ഥാനമാണ്. അപ്പൊ samastha Kerala ജംഇയ്യത്തുൽ ഉലമക്ക് എപ്പോഴും ഇങ്ങനെ പ്രതിഷേധ റാലിയോ അങ്ങനെ ഉണ്ടോ? എപ്പോഴും ഇങ്ങനെ പ്രതിഷേധ റാലി, പുട്ടൊരു തേങ്ങ എപ്പോഴും പ്രതിഷേധ റാലി അല്ലെങ്കിൽ പ്രതിഷേധ മാർച്ച് ഇതൊന്നും നമ്മൾ സംഘടിപ്പിക്കലില്ല. നമ്മളെ ആവശ്യം വരുമ്പോൾ സംഘടിപ്പിക്കും. അത് സംഘടിപ്പിച്ചാൽ സംഘടിപ്പിച്ചതുപോലെയായി. കാരണം അത് സംഘടിപ്പിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ.